എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലി ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിരിക്കുന്ന ഒരു കുറുങ്കഥയുണ്ട്. ആ കുറുങ്കഥ നമുക്കൊന്ന് പരിചയപ്പെടാം. വാക്ക്. യന്ത്രമനുഷ്യൻ കൈനീട്ടി പൂവിൽ നിന്ന് ഒരു ചിത്രശലഭത്തെ നുള്ളിയെടുത്തു. കരകര ശബ്ദത്തിൽ അവൻ ചോദിച്ചു, നീ ആര്? ചിറകടിച്ച് ശലഭം വിക്കി. ഞാൻ, ഞാൻ. നിർദ്ദയമായി അവൻ പറഞ്ഞു, ഞാൻ നിന്നെ വിശദമായി ഒന്ന് പഠിക്കട്ടെ. അവയവങ്ങൾ ഓരോന്നായി മുറിച്ചെടുത്ത് അവൻ മുരണ്ടു. ചായം കോരിയൊഴിച്ച ചിറകുകൾ, വല്ലാത്ത മൃദുവായ ഒരുടൽ, വെറുതെ തിളങ്ങുന്ന രണ്ട് കണ്ണുകൾ, തേനൊട്ടുന്ന കുഴൽ ചുണ്ട്, പൊടി പുരണ്ട കാലുകൾ. ഛേ ഛേ, എന്തൊരു വൃത്തികെട്ട ജീവി! ഞങ്ങളുടെ ലോകത്തിൽ നിനക്കെന്ത് കാര്യം? ശ്രീമതി ഗ്രേസിയാണ് വാക്ക് എന്ന ഈ കുറുങ്കഥ എഴുതിയത്. ആദ്യം നമുക്ക് എന്താണ് കുറുങ്കഥ എന്ന് നോക്കാം. ലോക സാഹിത്യത്തിലെ ഫ്ലാഷ് ഫിക്ഷൻ അഥവാ മിന്നൽ കഥ എന്നറിയപ്പെടുന്ന സാഹിത്യ രൂപത്തിൽപ്പെടുന്നതാണ് ഈ കുറുങ്കഥകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു വലിയ ആൽമരത്തെ വിത്ത് ഉൾക്കൊള്ളുന്ന പോലെ ഗംഭീരമായൊരു ആശയത്തെ കുറുങ്കഥകൾ ഉൾക്കൊള്ളുകയാണ്. കഥ വളരെ ചെറുതാണെങ്കിലും അതിൽ ഉൾക്കൊണ്ടിരിക്കുന്ന ആശയം എന്ന് പറയുന്നത് വലുതാണ്. ഒരുപാട് വിഭിന്നമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എഴുതുന്ന കുഞ്ഞു കഥകളെയാണ് നമ്മൾ കുറുങ്കഥകളെന്ന് പറയുന്നത്. ഈ കുറുങ്കഥയിൽ പലപ്പോഴും കവിതയുടെ ഘടനയും ഉൾപ്പെടാറുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാവുന്ന എഴുത്തുകാരൻ ഒ ഹെൻറി, ഹെമ്മിങ്വേ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അതുപോലെ മലയാളത്തിലാണെങ്കിൽ OV Vijayan, Punathil Kunhabdulla, Parakkadavu ഇങ്ങനെ തുടങ്ങിയ ആൾക്കാരും ഈ കുറുങ്കഥയൊക്കെ എഴുതാറുണ്ട്. ഈ പാഠഭാഗം എന്ന് പറയുന്നത് നമ്മൾ സൗന്ദര്യം ഹൃദയം കൊണ്ടാണ് ആസ്വദിക്കേണ്ടത് ആണല്ലോ, അതൊരിക്കലും തലച്ചോറ് കൊണ്ടല്ല. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ കാലത്ത് യാന്ത്രികത മനസ്സിനെ മറികടക്കുന്നൊരു കാലമാണ് ഇല്ലേ? യാന്ത്രികതയുടെ ലോകമാണിപ്പോൾ. അതുപോലെ നിർമ്മിത ബുദ്ധി മനുഷ്യരെ കടന്നു കയറുകയാണ്. ഇങ്ങനെ ഒരു കാലത്തിൻ്റെ ആകുലതകളെയാണ് ശ്രീമതി ഗ്രേസി എന്ത് ചെയ്യുന്നത്, ഈ കുറുങ്കഥയിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഈ ചെറിയ ഭാഗം നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.